വനവാസകാലമായ 12 വർഷവും കഴിയാറായി. പാണ്ഡവന്മാർക്ക് കർണനിൽ നിന്നുള്ള യുദ്ധഭയം ഒഴിവാക്കാൻ അവന്റെ കവചകുണ്ടലങ്ങൾ ഇരന്നു വാങ്ങുന്നതിന് ദേവേന്ദ്രൻ തീരുമാനിച്ചു. ഇന്ദ്രന്റെ പുറപ്പാടറിഞ്ഞ സൂര്യദേവൻ ബ്രാഹ്മണ രൂപത്തിൽ പുത്രനായ കർണന്റെ മുമ്പിൽ ചെന്ന് വിവരമെല്ലാം പറഞ്ഞു മനസ്സിലാക്കി. കവചകുണ്ടലങ്ങൾ ഉള്ളിടത്തോളം കാലം കർണനെ പോരിൽ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. അവ നഷ്ടപ്പെട്ടാൽ മരണം തന്നെ സംഭവിക്കുമെന്ന് സൂര്യൻ ഓർമ്മിപ്പിച്ചെങ്കിലും കർണൻ കുലുങ്ങിയില്ല. കർണൻ ജീവൻ കളഞ്ഞും കീർത്തിയെ കാക്കണമെന്നാണ് എന്റെ വ്രതം. ഈ വ്രതത്തോടുകൂടിയ ഞാൻ ബ്രാഹ്മണ രൂപത്തിൽ എന്റെ മുന്നിൽ ഭിക്ഷാപാത്രവുമായി എത്തുന്ന ശക്രന് വേണ്ട ഭിക്ഷ ദാനം ചെയ്ത് ദേവലോകത്തിൽ ശ്രേഷ്ഠമായ പദവി നേടുന്നതാണ്. സൂര്യൻ എത്ര ഉപദേശിച്ചു നോക്കിയിട്ടും കർണന്റെ തീരുമാനത്തിന് ഇളക്കം വന്നില്ല. ഒടുവിൽ സൂര്യൻ ഇപ്രകാരം പറഞ്ഞു: നീ ഇന്ദ്രന് കവചകുണ്ടലങ്ങൾ നൽകുകയാണെങ്കിൽ പകരം ആ മോഹം എന്ന വേൽ ചോദിച്ചു വാങ്ങണം. ആ വേൽ കൊണ്ട് നീ ശത്രുക്കളെ പോരിൽ ജയിക്കും, അല്ലെങ്കിൽ പോരിൽ വധിക്കാം. ഉടനെ സൂര്യഭഗവാൻ അപ്രത്യക്ഷനാകുകയും ചെയ്തു. കർണൻ തന്റെയും കുന്തിയുടെയും പുത്രനാണെന്നോ ആ കവചകുണ്ടലങ്ങൾ എങ്ങനെയാണ് അവന് ലഭിച്ചതെന്നോ സൂര്യൻ വെളിപ്പെടുത്തിയിട്ടില്ല. ബ്രാഹ്മണ രൂപത്തിൽ ഇന്ദ്രൻ കർണന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ അവൻ സൂര്യൻ പറഞ്ഞിരുന്നതെല്ലാം ഓർത്തു. ബ്രാഹ്മണൻ കർണന്റെ കവചകുണ്ടലങ്ങൾ യാചിച്ചപ്പോൾ അവൻ മറ്റെന്തു വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. മാറാൻ നോക്കിയെങ്കിലും ബ്രാഹ്മണൻ സമ്മതിച്ചില്ല. ഒടുവിൽ ഇന്ദ്രന്റെ വേലിനു പകരം തന്റെ കവചകുണ്ടലങ്ങൾ ശരീരത്തിൽ നിന്നും അറുത്തുകൊടുക്കാമെന്നേറ്റു. ആ വേൽ ഒറ്റ വൈരിയെ മാത്രം കൊന്ന് തന്റെ കയ്യിൽ തിരിച്ചെത്തുമെന്നും ഇന്ദ്രൻ അവനോട് പറഞ്ഞു. അതിനുശേഷം വാളെടുത്ത് തന്റെ ശരീരം മുറിച്ച് കവചവും കുണ്ടലങ്ങളും വേർപെടുത്തി കർണൻ ഇന്ദ്രന് സമ്മാനിച്ചു. ഇന്ദ്ര അനുഗ്രഹത്താൽ മുറിച്ചെടുത്ത ശരീരഭാഗങ്ങളിൽ വൈരൂപ്യമുണ്ടായില്ല. പാണ്ഡവന്മാർക്കു വേണ്ടി നല്ലൊരു കാര്യം ചെയ്തു എന്ന സംതൃപ്തിയോടെ ഇന്ദ്രൻ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ഈ വിവരമറിഞ്ഞ് കൗരവന്മാർ ദുഃഖിക്കുകയും പാണ്ഡവന്മാർ സന്തോഷിക്കുകയും ചെയ്തു. വനവാസകാലമായ 12 വർഷം അവസാനിച്ചപ്പോൾ പാണ്ഡവർ അജ്ഞാതവാസത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുവാൻ തുടങ്ങി. മത്സ്യരാജ്യത്തു ചെന്ന് വിരാട രാജധാനിയിൽ വേഷപ്രച്ഛന്നരായി ഒരു വർഷം കഴിഞ്ഞുകൂടാൻ അവർ തീരുമാനിച്ചു. യുധിഷ്ഠിരൻ കങ്കൻ എന്ന പേരിൽ രാജാവിന്റെ ദാസനായി ചേർന്ന് ചൂതുകളിച്ച് രാജാവിനെ തൃപ്തനാക്കി ജീവിക്കാമെന്ന് സഹോദരന്മാരോട് പറഞ്ഞു.
ഭീമൻ വല്ലഭൻ എന്ന പേരിൽ അവിടെ അരിവെപ്പുകാരനാകാൻ തീരുമാനിച്ചു. അർജുനനാകട്ടെ ബൃഹന്നള എന്ന ഒരു നർത്തകിയായി അന്തഃപുര സ്ത്രീകളെ നൃത്തവും പാട്ടും പഠിപ്പിച്ച് കഴിഞ്ഞുകൂടി. നകുലൻ രാജാവിന്റെ കുതിരക്കാരനായി. കൊട്ടാരത്തിലെ പശുക്കളെ സംരക്ഷിക്കുന്ന ചുമതല സഹദേവനേറ്റു. പാഞ്ചാലി രാജ്ഞിയുടെ ദാസിയായ സൈരന്ധ്രിയായി മാറി. വിരാടപുരിയിൽ പ്രവേശിക്കുന്നതിനു മുമ്പ് അടുത്തുള്ള കാട്ടിലെ ശ്മശാനത്തിനരികിലുള്ള ശമീവൃക്ഷത്തിനു മുകളിൽ പാണ്ഡവന്മാർ ആയുധമെല്ലാം ഭദ്രമായി ഒളിപ്പിച്ചു വെച്ചു. വിരാട രാജധാനിയിൽ ആർക്കും സംശയത്തിനിടം കൊടുക്കാതെ അന്യോന്യം സഹായിച്ചുകൊണ്ട് പാണ്ഡവന്മാർ ദിവസങ്ങൾ തള്ളി നീക്കി. നാലാമത്തെ മാസത്തിൽ എല്ലാവരും ആഘോഷിക്കുന്ന ബ്രാഹ്മണോത്സവം വന്നു ചേർന്നു. സദസ്സിൽ വെച്ച് അന്ന് മല്ലയുദ്ധം നടത്തുക പതിവായിരുന്നു. അതിനായി പല രാജ്യത്തു നിന്നും മല്ലന്മാർ ധാരാളം വന്നിരുന്നു. അതിലേറ്റവും ശക്തനായ ജീമൂതൻ എന്ന മല്ലൻ എഴുന്നേറ്റു. അഹങ്കാരത്തോടെ എല്ലാവരെയും നോക്കി ദ്വന്ദ്വയുദ്ധത്തിനായി വെല്ലുവിളിച്ചു. ഭയപ്പെട്ട് ആരും ഇറങ്ങാതായപ്പോൾ രാജാവ് പാചകക്കാരനായ ഭീമനെ നിർബന്ധിച്ചു പോരിനിറക്കി. മറ്റുള്ളവർ തന്നെ തിരിച്ചറിഞ്ഞെങ്കിലോ എന്ന ഭയത്താൽ വളരെ വിഷമിച്ചാണ് ഭീമൻ മല്ലയുദ്ധത്തിനിറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വാശിയോടെ പൊരുതി. ആനയെപ്പോലെ കരുത്തുള്ള ആ മല്ലനോട് അനായാസമായി യുദ്ധം ചെയ്യുന്നത് കണ്ട് കാണികൾ നിർനിമേഷരായി നിന്നു. കുറെ നേരം കാലുകൊണ്ടും കൈകൊണ്ടും അവർ പരസ്പരം പല പ്രയോഗങ്ങളും നടത്തി. ഒടുവിൽ തളർന്ന ജീമൂതനെ ഭീമൻ പൊക്കിപ്പിടിച്ച് തലയ്ക്ക് ചുറ്റും 100 തവണ വീശി. അബോധവാനായ ആ മല്ലനെ നിലത്തിട്ട് അടിച്ചു കൊന്നു. ജീമൂതന്റെ മരണത്തിൽ വിരാടൻ വളരെ സന്തുഷ്ടനായി. ഭീമന് ധാരാളം നലം നൽകി. മത്സ്യരാജാവിന്റെ കൊട്ടാരത്തിലെ അജ്ഞാതവാസം 10 മാസവും കഴിഞ്ഞു. രാജ്ഞിയായ സുദേഷ്ണയെ ശുശ്രൂഷിച്ചുകൊണ്ട് ദ്രൗപദി അന്തപുരത്തിൽ യാതൊരു കൂസലുമില്ലാതെ അതുവരെ പാർത്തു. ഒരു ദിവസം യാദൃച്ഛികമായി വിരാടന്റെ സൈന്യാധിപനായ കീചകൻ ദ്രൗപദിയെ കണ്ടു. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ അവൻ സുദേഷ്ണയോട് ദ്രൗപദിയെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞു. പിന്നീട് അവളുടെ അരികിൽ ചെന്ന് പ്രേമാഭ്യർത്ഥന നടത്തി. താൻ വിവാഹിതയാണെന്നും അന്യരുടെ ഭാര്യമാരിൽ ഭ്രമിക്കുന്നത് അപകടമാണെന്നും അവൾ പറഞ്ഞു നോക്കി. എങ്കിലും ആ സ്ത്രീലമ്പടൻ അനങ്ങിയില്ല. ദ്രൗപദി, 5 ഗന്ധർവന്മാരുടെ ഭാര്യയായ എന്നെ നീ കൊതിച്ചാൽ ഭൂമിയിലും ആകാശത്തിലും നിനക്ക് പിന്നെ രക്ഷയില്ല, തീർച്ചയാണ്. അത് കേട്ട് കീചകൻ ദുഃഖിതനായി. സഹോദരിയായ സുദേഷ്ണയുടെ അരികിൽ ചെന്ന് സൈരന്ധ്രിയെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുകളയുമെന്ന് വിലപിച്ചു.
അവന്റെ ദയനീയാവസ്ഥയിൽ മനസ്സലിഞ്ഞ് അവൾ ഒരു മാർഗം ഉപദേശിച്ചു കൊടുത്തു. കീചക, നീ വാവിന്നാൾ ചോറും മദ്യവുമൊക്കെ ഒരുക്കി വെക്കുക. മദ്യം കൊണ്ടുവരുവാനായി ഞാൻ അവളെ അങ്ങോട്ടയക്കാം. അപ്പോൾ സാന്ത്വന വാക്കുകളെ കൊണ്ട് അവളെ വശീകരിക്കുക. നിശ്ചയപ്രകാരം സുദേഷ്ണ ദ്രൗപദിയെ നിർബന്ധിച്ച് കീചകന്റെ അടുത്ത് മദ്യം കൊണ്ടുവരുവാനായി വിട്ടു. അവൾ കീചക ഗൃഹത്തിലെത്തിയ ഉടനെ കാമാർത്തനായ അവൻ ദ്രൗപദിയെ കയറിപ്പിടിച്ചു. അവനെ തള്ളിയിട്ട് രാജസദസ്സിലേക്ക് ഓടിയ അവളുടെ പിന്നാലെ ഓടിച്ചെന്ന് കീചകൻ മുടിയിൽ പിടികൂടി. ഇതെല്ലാം വിരാട രാജാവിന്റെയും പാണ്ഡവന്മാരുടെയും മുമ്പിൽ വെച്ചാണ് നടന്നതെങ്കിലും രാജാവ് അവനെ ശിക്ഷിച്ചില്ല. അപ്പോൾ കീചകനുമായി യുദ്ധത്തിന് ചാടിപ്പുറപ്പെട്ട ഭീമനെ യുധിഷ്ഠിരൻ സൂത്രത്തിൽ അടക്കി നിർത്തി. കീചകൻ അകാരണമായി തന്നോട് ചെയ്ത പാതകത്തെക്കുറിച്ച് നിന്ദിച്ചു സംസാരിച്ച ശേഷം ദ്രൗപദി സഭയിൽ നിന്നും നേരെ അന്തപുരത്തിലേക്ക് പോയി. വിവരങ്ങളെല്ലാം അറിഞ്ഞ സുദേഷ്ണ ഇങ്ങനെ പറഞ്ഞു: വേണമെങ്കിൽ സുകേശി, ഞാൻ കീചകനെ വധിപ്പിക്കാം. കാമം മൂത്തു നിന്ദിച്ചതിന് അതാണ് തക്ക ശിക്ഷ. സൈരന്ധ്രി ആരുടെ നേരെയാണ് അവൻ അപരാധം ചെയ്തതെങ്കിൽ അവർ അവനെ വധിക്കാതിരിക്കില്ല. തീർച്ചയാണ് കാര്യം. ഈ ഖലൻ യമലോകത്തെത്തുന്ന കാര്യം നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു. ദ്രൗപദി കരഞ്ഞുകൊണ്ട് രാത്രിയിൽ ആരും അറിയാതെ ഭീമന്റെ മുറിയിൽ ചെന്നു. കണ്ണുനീരോടെ അവൾ പറഞ്ഞ ദുഃഖവാർത്തകളെല്ലാം ഭീമൻ കേട്ടു. അടുത്ത ദിവസം പുലരുന്നതിന് മുമ്പ് താൻ കീചകനെ വധിക്കുന്നതാണെന്ന് അവൻ ശപഥം ചെയ്തു. കീചകനെ ഭംഗിവാക്കു പറഞ്ഞ് രാത്രിയിൽ നൃത്തശാലയിലേക്ക് കൊണ്ടുവരുവാനായി ദ്രൗപദിയെ ഭീമൻ ഉപദേശിച്ചു. പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്ത ശേഷം അവൾ തന്റെ ഗൃഹത്തിലേക്ക് മനസമാധാനത്തോടെ തിരിച്ചുപോയി. പിറ്റേന്ന് കാലത്ത് വീണ്ടും കീചകൻ പ്രേമാഭ്യർത്ഥന ചെയ്തപ്പോൾ ദ്രൗപദി പറഞ്ഞു, ഇരുട്ടായാൽ അങ്ങ് നൃത്തശാലയിൽ വരിക. എന്റെ ഭർത്താക്കന്മാരായ ഗന്ധർവന്മാർ അതറിയുകയില്ല. അത് കേട്ട് കീചകൻ ആനന്ദത്തിൽ ആറാടി. സൈരന്ധ്രിയെ തന്നെ മനസ്സിൽ കണ്ട് കാമമോഹിതനായ അവൻ ഭംഗിയായി വസ്ത്രാലങ്കാരങ്ങൾ ചാർത്തി രാത്രിയാകാൻ കാത്തിരിപ്പായി. ആ സമയത്ത് ദ്രൗപദി ഭീമനെ ചെന്ന് കണ്ട് പരിപാടികളെല്ലാം ഉറപ്പിച്ചു. ഭീമൻ നേരത്തെ തന്നെ നൃത്തശാലയിൽ പോയി കീചകന്റെ വരവും കാത്തിരുന്നു. കൂരിരുട്ടത്ത് തപ്പിത്തടഞ്ഞ് ഭീമൻ കിടന്നിരുന്ന കട്ടിലിൽ ചെന്നിരുന്നു. കീചകൻ സൈരന്ധ്രിയാണെന്ന ധാരണയിൽ പ്രേമപൂർവം സംസാരിക്കാൻ തുടങ്ങി. ഭീമൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നിന്നെ ഞാൻ കൊല്ലും എന്ന് അട്ടഹസിച്ചുകൊണ്ട് കീചകന്റെ തലമുടി ചുറ്റിപ്പിടിച്ചു. അത് കേട്ട് ഞെട്ടിയ അവനും ബലമായി ഭീമനെ പിടികൂടി. ആ കൂരിരുട്ടത്ത് അവർ തമ്മിൽ നടന്ന മല്ലയുദ്ധം വർണ്ണിക്കാനാവതല്ല.
ഭീമന്റെ അടി കീചകൻ കുറേ നേരം ചെറുത്തു നിന്നെങ്കിലും ആകെ തളർന്നുപോയി. അത് മനസ്സിലാക്കിയ ഭീമൻ അവനെ എല്ലൊടിയും വിധം മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് മുറുക്കി. അവൻ അതോടെ മോഹാലസ്യപ്പെട്ടുപോയി. അപ്പോൾ കഴുത്തിൽ ബലമായി പിടിച്ചു ഞെക്കി ശ്വാസം മുട്ടിച്ച് കൊന്നു. എന്നിട്ടും ദേഷ്യം സഹിക്കാതെ ഭീമൻ ചത്തു കണ്ണും തുറച്ചു കിടക്കുന്ന ആ രൂപത്തെ പുതിരെ ചവിട്ടി. അതിനുശേഷം ദ്രൗപദിയെ വിളിച്ച് അവൻ കീചകന്റെ ശവശരീരം കാണിച്ചു കൊടുത്തു. കീചകന്റെ ഗന്ധർവൻ കൊന്നു എന്ന വാർത്ത പരന്നു. അവന്റെ ബന്ധുക്കളെല്ലാം ശവം കാണാനായി ഓടിയെത്തി. അപ്പോൾ കുറച്ചകലെ മാറി നിൽക്കുന്ന കൃഷ്ണയെ കണ്ട് അവൾ കാരണമാണ് കീചകന് മരണമുണ്ടായതെന്നും അവളെ കൂടി കീചകനോടൊപ്പം ദഹിപ്പിക്കണമെന്നും പറഞ്ഞു സൈരന്ധ്രിയെ പിടിച്ച് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. അതറിഞ്ഞ ഭീമൻ അവരെ പിന്തുടർന്ന് ഒരു വലിയ മരം പിഴുതെടുത്ത് എല്ലാവരെയും അടിച്ചു കൊന്ന ശേഷം ദ്രൗപദിയെ വീണ്ടെടുത്തു കൊണ്ടുപോന്നു. അപ്രകാരം 105 ഉപകീചകന്മാരെയാണ് അവൻ കൊന്നിട്ടത്. നാട്ടുകാരെല്ലാം അവരുടെ മൃതശരീരം കണ്ട് ഒന്നും മിണ്ടാൻ ധൈര്യപ്പെടാതെ നിന്നുപോയി.